ഹലോ, അപ്പോൾ ഞാനിന്ന് റോസ് വാട്ടർ ഉണ്ടാക്കാനാണ് കേട്ടോ പോകുന്നത്. വീട്ടിൽ കുറച്ച് റോസ് പൂ പൂത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. നമുക്കൊരു ചിലവുമില്ലാതെ എങ്ങനെ റോസ് വാട്ടർ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. ഒരു കെമിക്കലും ഇല്ലാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു രീതിയാണ് ഞാൻ പറയുന്നത്. ഈ റോസ് പൂവൊക്കെ പറിച്ചതിന് ശേഷം ഒരു പണിയില്ല കേട്ടോ, സിമ്പിൾ മെത്തേഡാണ്. ഈ റോസ് പൂവെല്ലാം ഞാൻ പറിച്ചതിന് ശേഷം കണ്ടോ, നിങ്ങൾക്ക് എത്രയാണോ പറ്റുന്നത് അത്ര റോസ് പൂ എടുത്തോളൂ. അത്രയും ആ റോസ് പൂവിനനുസരിച്ച് നമുക്ക് വെള്ളം എടുക്കാം. അപ്പോൾ എനിക്ക് ഇതാണ് കിട്ടിയത് കേട്ടോ. ഇത് വീട്ടിൽ തന്നെ ഒരു ചെടിയിലുണ്ടായ റോസ് പൂവാണ്. അപ്പോൾ ഇത് ഞാനെടുത്ത് ഇതിന് വേറെ ഒന്നും ചെയ്യാനില്ല. ഇതിൻ്റെ ഇതളുകൾ മാത്രമായിട്ട് നമുക്ക് പറിച്ചിങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇടുക. ഞാനപ്പോൾ റോസ് പൂവിൻ്റെ ഇതളെല്ലാം പറിച്ചിട്ടിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രൂപത്തിലാകുന്ന നല്ല വൃത്തിയുള്ള പാത്രത്തിൽ നമ്മൾ കുറച്ച് കഴുകിയെടുക്കുക കേട്ടോ. അതിൻ്റെ പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം ഞാനത് കഴുകിയതാണേ. അതിനുശേഷം ചുടുവെള്ളം നന്നായി തിളപ്പിച്ചിട്ട് കുറച്ചാറണേ. ആ ചുടുവെള്ളത്തിൽ ചൂട് കണ്ടോ, ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. കുറച്ചാറിയതിന് ശേഷം നമ്മൾ ആ ഇതളിലോട്ട് ഒഴിക്കുക. ആ വെള്ളത്തിനനുസരിച്ചിട്ടോ, ആ പൂവിനനുസരിച്ചിട്ടാണ് വെള്ളം വേണ്ടത് കേട്ടോ. ഏകദേശം ഞാൻ ഒരു ഗ്ലാസും കുറച്ചുകൂടെ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതളുടെ കളറൊക്കെ ചെറുതായി മാറുന്നതായിട്ട് കാണാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചതിന് ശേഷം അതെടുത്ത് ഞാൻ ഓൾറെഡി റോസ് വാട്ടർ ഉപയോഗിച്ച ആ ബോട്ടിലാണേ, ആ കാലി ബോട്ടിലായതുകൊണ്ട് അതിൽ ഞാൻ ഒഴിച്ച് വെച്ചു. ഇനി നമുക്കിത് സാധാരണ റോസ് വാട്ടർ ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാവുന്നതാണ്. അടിപൊളിയാണ്. നോക്കി ഞാൻ മണത്ത് നോക്കുമ്പോൾ തന്നെ ആ റോസ് വാട്ടറിൻ്റെ അതേ ഒരു സ്മെല്ലാണ് കേട്ടോ എനിക്ക് വന്നത്. ഭയങ്കര അതിനേക്കാളും സ്മെല്ലുണ്ടെന്ന് തന്നെ പറയാം. അത് ഞാൻ കയ്യിലാണെങ്കിൽ നമുക്ക് മോയ്സ്ചറൈസേഷൻ ആയിട്ട് നന്നായി. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇത് നല്ല എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളായി തോന്നി. ഇത് കെമിക്കൽ ഫ്രീ ആയതുകൊണ്ട് നമുക്കതൊന്നും പേടിക്കാതെ യൂസ് ചെയ്യാം കേട്ടോ. ഒന്നും ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാകുന്നതല്ല. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളും യൂസ് ചെയ്യണം. അപ്പോൾ ബൈ ബൈ.